ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളേടാ, നമ്മുടെ അടിസ്ഥാന പാഠാവലിയിൽ നമുക്ക് ആറ് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ക്യാരക്ടർ സ്കെച്ചല്ലേ, കഥാപാത്ര നിരൂപണം. നമുക്ക് മോഡൽ എക്സാമിന് വന്നിട്ടുള്ളത് പണയം എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ടുള്ള ചെമ്പുമത്തായി എന്ന് പറഞ്ഞ പലിശക്കാരൻ്റെ ഏഹ്, ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനായിരുന്നു അല്ലേ. അപ്പം നിങ്ങൾക്കിനി പബ്ലിക് എക്സാമിന് എന്തായാലും ആറ് മാർക്കിന് കഥാപാത്ര നിരൂപണം വരും. അപ്പം നമുക്ക് ഒരുപാട് കഥകളിൽ നിന്ന് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരാൾ എന്തായാലും വരുമല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഏത് കഥാപാത്ര നിരൂപണം ചോദിച്ചു കഴിഞ്ഞാലും എഴുതാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ നമ്മുടെ ഉടായിപ്പ് സമ്മറികൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ സമ്മറികൾ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഒന്ന് ജസ്റ്റ് ഐഡിയ ഉപയോഗിച്ചിട്ട് ആ സമ്മറികളൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. എന്നാലും കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളായിട്ടുള്ള നമ്മുടെ പ്ലാവിലക്കഞ്ഞി എന്ന് പറഞ്ഞ കഥയിലെ ഏഹ്, നമ്മുടെ കോരൻ്റെ ഒരു കഥാപാത്ര നിരൂപണവും അതുപോലെ തന്നെ പണയം എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള നമ്മുടെ ചാക്കുണ്ണി ഉണ്ടല്ലോ, റേഡിയോ ചാക്കുണ്ണി അല്ലേ, അതായത് റേഡിയോ ആരാധകനായിട്ടുള്ള സംഗീത ആരാധകനായിട്ടുള്ള നമ്മുടെ തയ്യൽക്കാരൻ ചാക്കുണ്ണി. ഈ രണ്ട് കഥാപാത്രങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇത് മാത്രം മക്കൾ പഠിച്ചു പോകാന്നല്ല ഉദ്ദേശിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ശരിക്കും മൂന്ന് കഥാപാത്രങ്ങളാണ്. ഒന്ന് ചെമ്പുമത്തായി, മറ്റൊന്ന് ചാക്കുണ്ണി, അതുപോലെ തന്നെ കോരൻ. അതിൽ ചെമ്പുമത്തായി നമ്മുടെ മോഡലിന് വന്നുകൊണ്ട് ഇനി വരാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന രണ്ടെണ്ണമാണ്. അപ്പോൾ മക്കൾ ഇനി മറ്റ് കഥാപാത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഏത് കഥാപാത്രം ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഏ, ചിരുതയുടെ കഥ- കഥാപാത്ര നിരൂപണം ചോദിച്ചാൽ, അതല്ലെങ്കിൽ നമ്മുടെ മത്തായി മാർക്കോസ്, അതായത് നമ്മുടെ കോഴിയും കിഴവിയും എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ മത്തായി മാർക്കോസ് എന്ന് പറഞ്ഞ രണ്ട് കഥാപാത്രമുണ്ട്. ഈ ചെമ്പ് മത്തായിയും മത്തായിയും മാറിപ്പോകരുത് കേട്ടോ, രണ്ട് രണ്ട് ചാപ്റ്ററിലാണ്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. അതുപോലെ ഓരോ വിളിയും കാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ യു കെ കുമാരൻ്റെ കഥയുണ്ടല്ലോ, അതിലെ അമ്മയുടെ കഥാപാത്ര നിരൂപണവും ചിലപ്പോൾ ചോദിക്കാനൊക്കെ സാധ്യതയുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ ഏത് കഥാപാത്രം വന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ആ സമ്മറിയിൽ നിന്ന് എടുത്തിട്ട് എഴുതിയാൽ മതി. എന്തായാലും ആ സമ്മറി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് കഥാപാത്ര നിരൂപണമായാലും ഉപന്യാസമായാലും ഇങ്ങനെ ആറ് മാർക്കിൻ്റെ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആ സമ്മറിയിൽ നിന്ന് എടുത്ത് എഴുതാൻ പറ്റും. കാരണം ഒക്കെ നമുക്ക് പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണല്ലോ. അതുപോലെ നാല് മാർക്കിൻ്റെ ചോദ്യത്തിന് സമ്മറി മൊത്തമായിട്ട് എഴുതണമെന്നില്ല, അതിൽ നിന്ന് അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ എഴുതുക, ഏത് പാഠത്തിനാണ്, ഏത് ക- ഏത് ആരാണ് അത് എഴുതിയതെന്നൊക്കെ എഴുതുക. പിന്നെ അതിനുശേഷം വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഷോർട്ടാക്കിയിട്ട് എഴുതിയാൽ മതി. നാല് മാർക്കിൻ്റെ ഒരുപാട് ഡീറ്റെയിൽഡ് ആക്കണ്ട. നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കൊരു മുക്കാൽ പേജ്, അതായത് ഒരു പേജിൻ്റെ പകുതിയും അതിൻ്റെ കുറച്ച് കൂടുതൽ എഴുതിയാൽ മതി. അതേപോലെ തന്നെ ആ, ആറ് മാർക്കിൻ്റേതാണെങ്കിൽ ഒരു ഒന്നര പുറം അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ പുറം എഴുതിയാൽ മതി. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അരപ്പുറം ഒരു പുറം എന്നൊക്കെയാണ് തന്നതെങ്കിലും കുറച്ചുകൂടി ഒന്ന് ഒരു പകുതി കൂടി നിങ്ങളൊന്ന് കൂടുതൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ എഴുതിയാലാണ് നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ബെറ്റർ മാർക്ക് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കോരൻ്റെ കഥാപാത്ര നിരൂപണം നോക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആറ് മാർക്കിൻ്റെ ചോദ്യം ഉണ്ടല്ലോ, ഉപന്യാസമായാലും പ്രഭാഷണമായാലും കഥാപാത്ര നിരൂപണമായാലും മക്കൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഹെഡിങ് എന്തായാലും കൊടുക്കുക കേട്ടോ. ഹെഡിങ്ങിന് അര മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഹെഡിങ് എന്തായാലും കൊടുക്കുക. ഏ, ഇതുപോലെ കഥാപാത്ര നിരൂപണമൊക്കെ ആണെങ്കിൽ കഥാപാത്രത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ട് കഥാപാത്ര നിരൂപണം എഴുതിയാൽ മതി. പിന്നെ ഉപന്യാസമൊക്കെ ആണെങ്കിൽ ഉപന്യാസത്തിൻ്റെ ഹെഡിങ് എന്താണെന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ തരും. അപ്പോൾ അത് എഴുതി വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമ്മൾ ഏത് കഥാപാത്രം ചോദിച്ചാലും ഇതുപോലെ തന്നെ തുടങ്ങുക. അതായത് എഴുത്തുകാരനെയും കഥയൊക്കെ വർണ്ണിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ കേട്ടോ. ഇവിടെ നോക്കൂ, ജ്ഞാനപീഠ പുരസ്കാര ജേതാവും മലയാളത്തിൻ്റെ അനശ്വര സാഹിത്യകാരനുമായ ശ്രീ തകഴി ശിവശങ്കര പിള്ള രചിച്ച രണ്ടിടങ്ങഴി എന്ന നോവലിലെ പ്രസക്ത ഭാഗമാണ് പ്ലാവിലക്കഞ്ഞി. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളാണ് കോരൻ എന്ന കുട്ടനാടൻ കർഷകൻ. പുഷ്പവേലിൽ ഔസേപ്പ് എന്ന ക്രൂരനായ ജന്മിയുടെ കീഴാളനായി അടിമപ്പണി ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു ജന്മമായിരുന്നു കോരൻ്റേത്. കൊടിയ ദാരിദ്ര്യത്തിലും ജീവിത ദുരിതങ്ങൾക്കിടയിലും ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിനും തൻ്റെ പ്രിയപത്നിയായ ചിരുതയെ സ്നേഹിക്കാനും കോരന് സാധിക്കുന്നുണ്ട്. ഇവിടെ ജന്മിത്ത കാലഘട്ടത്തിൽ കുട്ടനാടൻ കർഷകർ അനുഭവിക്കുന്ന യാതനകളുടെ പ്രതീകമെന്നോണമാണ് കോരൻ്റെ ജീവിതം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. പുഷ്പവേലിൽ ഔസേപ്പ് രാത്രികാലങ്ങളിൽ നെല്ല് കടത്തുന്നതും തൊഴിലാളികൾക്ക് കൂലിയായി നെല്ല് നൽകാത്തതും സാമൂഹ്യ തിന്മയായി കാണുന്ന കോരൻ അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നു. ഇത് കോരനിലെ ഒരു വിപ്ലവകാരിയെ ഓർമ്മപ്പെടുത്തുന്നു. താൻ പട്ടിണി കിടന്നാലും തൻ്റെ കുടുംബം നന്നായി ഉണ്ണണം എന്ന് ആഗ്രഹിക്കുന്ന കോരനിൽ കറയറ്റ ഒരു കുടുംബനാഥനെയും ഭർത്താവിനെയും നമുക്ക് ദർശിക്കാവുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം അവശനിലയിൽ കണ്ടുമുട്ടിയ അച്ഛനെയോർത്ത് പരിതപിക്കുന്ന കോരനെ നമുക്ക് കഥാന്ത്യത്തിൽ ദർശിക്കാവുന്നതാണ്. അച്ഛൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം താനാണല്ലോ എന്ന കുറ്റബോധത്താൽ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ അങ്ങനെ അപ്പനെ സംരക്ഷിക്കണമെന്നും അപ്പന് വയറ് നിറയെ ചോറ് കെടുക്കണമെന്നും പ്രതിജ്ഞയെടുക്കുന്ന കോരനിൽ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു മകനെ നമുക്ക് കാണാവുന്നതാണ്. ചിരുതയ്ക്ക് വേണ്ടി സ്വന്തം അപ്പനെ ഉപേക്ഷിക്കേണ്ടി വന്നത് അക്ഷന്തവ്യമായ അപരാധമായി, അതായത് പൊറുക്കാനാവാത്ത തെറ്റായി കോരൻ കണക്കാക്കുന്നു. ഇല്ലായ്മകളെ സ്നേഹം കൊണ്ട് മറികടക്കാൻ കോരന് സാധിക്കുന്നുണ്ട്. പണവും പദവിയും കാത്തു കുറഞ്ഞു പോകുന്നതിൻ്റെ പേരിൽ പരസ്പര ബന്ധം വേർപ്പെടുത്താൻ തുനിയുന്ന ഇന്നത്തെ തലമുറയ്ക്ക് കോരൻ ചിരുത ദമ്പതികളുടെ ജീവിതം ഒരു മാതൃക തന്നെയാണ്. ഇനി മക്കളെ, കോരൻ്റെ കഥാപാത്ര നിരൂപണത്തിന് പകരം ഇനി അഥവാ ചിരുതയുടേത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ സമ്മറിയിൽ ചിരുതയുടെ കഥാപാത്ര നിരൂപണം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതായത് ചിരുത വളരെ സഹനശക്തിയുള്ള ഒരു സ്ത്രീയാണ്, ഒരു വീട്ടമ്മയാണ്, തികഞ്ഞ വീട്ടമ്മയാണ്, ഭർത്താവിനെ വളരെയധികം സ്നേഹിക്കുന്നവളാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അച്ഛനെ സ്വന്തം അച്ഛനെ പോലെ കാണുന്നവളാണ്. അതേ വളരെ കാലത്തിന് ശേഷം ദൈന്യതയാർന്ന ഭാവത്തോടു കൂടി തിരിച്ചു വരുന്ന ഭർത്താവിൻ്റെ അച്ഛന് താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുറം വിറ്റുകൊണ്ട് അവൾ കഞ്ഞി വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താൻ പട്ടിണി കിടന്നാലും തൻ്റെ ഭർത്താവ് കഞ്ഞി കുടിക്കണം, ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവളാണ്. അതുകൊണ്ട് തനിക്ക് കഞ്ഞി കുടിച്ചെന്ന് താൻ കഞ്ഞി കുടിച്ചെന്ന് വരുത്തിക്കൊണ്ട് ഭർത്താവിന് വേണ്ടി കഞ്ഞി മാറ്റി വെക്കും, തൻ്റെ പങ്കിൽ നിന്ന് ഭർത്താവിന് വേണ്ടി കഞ്ഞി മാറ്റി വെക്കുന്നവളാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അതൊക്കെ വെച്ചിട്ടുണ്ട് എഴുതിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ക്യാരക്ടർ സ്കെച്ചായിട്ടുള്ള നമ്മുടെ പണയത്തിലെ ചാക്കുണ്ണിയുടെ, അതായത് നമ്മുടെ റേഡിയോ ചാക്കുണ്ണിയുടെ ഒരു കഥാപാത്ര നിരൂപണം ഒന്ന് തയ്യാറാക്കി വെക്കാം. ഒക്കെ കൊടുക്കുക, ചാക്കുണ്ണി കഥാപാത്ര നിരൂപണം. എന്നിട്ട് എഴുത്തുകാരനൊക്കെ പരിചയപ്പെടുത്തിയിട്ട് വേണം തുടങ്ങാൻ കേട്ടോ. മലയാളത്തിന്റെ പ്രിയങ്കരനായ സാഹിത്യകാരൻ ശ്രീ സന്തോഷ് കുമാറിന്റെ പണയം എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ചാക്കുണ്ണി. നിത്യവൃത്തിക്ക് പോലും പണം തികയാതെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന സാധാരണക്കാരന്റെ പ്രതീകമായാണ് ഇവിടെ ചാ കഥാകാരൻ ചാക്കുണ്ണിയെ ചിത്രീകരിക്കുന്നത്. കൊടിയ ദാരിദ്ര്യത്തിലും തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു അർപ്പണബോധമുള്ള തയ്യൽക്കാരനാണ് ചാക്കുണ്ണി. ഒരു റേഡിയോ വാങ്ങുന്നതിനായി തന്റെ പല ശീലങ്ങളും ദുശീലങ്ങളും വരെ മാറ്റിവെക്കാനും പകലന്തിയോളം പണിയെടുക്കാനും അദ്ദേഹം തയ്യാറാകുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ, അതല്ലെങ്കിൽ ഒരു മകനെ പോലെ റേഡിയോ എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ചാക്കുണ്ണിയിൽ നമുക്ക് ഒരു കറകളഞ്ഞ കലാകാരനെ ദർശിക്കാവുന്നതാണ്. അതിലൊരു നമുക്ക് മതി കേട്ടോ. മകന് അസുഖം പിടിപെട്ടപ്പോൾ തനിക്ക് ജീവിതത്തോളം പ്രിയപ്പെട്ട ആ റേഡിയോ ചെമ്പുമത്തായിക്ക് പണയപ്പെടുത്താൻ നിശ്ചയിച്ചതിലൂടെ ഒരു തികഞ്ഞ കുടുംബസ്ഥനും ഉത്തരവാദിത്ത ബോധവും പുത്രവാത്സല്യവുമുള്ള ഒരു പിതാവുമാണ് താനെന്ന് തെളിയിക്കാൻ ചാക്കുണ്ണിക്ക് സാധിക്കുന്നു. റേഡിയോ നഷ്ടപ്പെടുന്നതിലൂടെ ജീവിതത്തിന്റെ തന്നെ താളം നഷ്ടമാകുന്ന ചാക്കുണ്ണിയിൽ കലയെ സ്നേഹിക്കുന്ന ഗ്രാമീണരുടെ നിഷ്കളങ്കത വെളിവാക്കപ്പെടുന്നു. അപ്പോൾ ഇത്ര എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ ചാക്കുണ്ണിയുടെ ക്യാരക്ടർ സ്കെച്ചായി. ഇനി നമുക്ക് ചെമ്പുമത്തായിയുടെ കഥാപാത്ര നിരൂപണം കൂടി നോക്കാം. മലയാളത്തിന്റെ പ്രിയങ്കരനായ സാഹിത്യകാരൻ ശ്രീ സന്തോഷ് കുമാറിന്റെ പണയം എന്ന കഥയിലെ ഒരു കഥാപാത്രമാണ് ചെമ്പുമത്തായി. പണമാണ് ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള ഘടകമെന്ന് വിശ്വസിക്കുന്ന ചെമ്പുമത്തായി ഒരേ സമയം കലയ്ക്കും കുടുംബ ബന്ധങ്ങൾക്കും യാതൊരു വിധത്തിലുള്ള വിലയും കൽപ്പിക്കുന്നില്ല. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ചെമ്പുമത്തായിക്ക് സ്വന്തം മക്കളെപ്പോലും സ്നേഹിക്കാൻ സാധിച്ചിരുന്നില്ല. മക്കളെ തല്ലി വളർത്തണമെന്ന പക്ഷക്കാരനായിരുന്നു അദ്ദേഹം. കലയെയും കലാകാരന്മാരെയും വെറുത്തിരുന്ന ചെമ്പുമത്തായി കലാസ്വാദനം സമയം നഷ്ടപ്പെടുത്തുന്ന ഒന്ന് മാത്രമായി കണക്കാക്കിയിരുന്നു. കല ആസ്വദിക്കുന്ന സമയത്ത് പണം സമ്പാദിച്ചൂടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഷ്യം. പണത്തോടുള്ള ആർത്തിയിൽ ജീവിതം മറന്നുപോകുന്ന പുതുതലമുറയുടെ പ്രതീകമായാണ് ഇവിടെ ചെമ്പുമത്തായി ചിത്രീകരിക്കപ്പെടുന്നത്. പണത്തിനപ്പുറം മനുഷ്യവികാരങ്ങൾക്കും സ്നേഹത്തിനും വലിയ മൂല്യമുണ്ടെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ട് തന്നെ ചാക്കുണ്ണിയുടെ ഹൃദയവികാരവും റേഡിയോയുമായുള്ള അയാളുടെ ആത്മബന്ധത്തിന്റെ ആഴവും തിരിച്ചറിയാൻ ചെമ്പുമത്തായിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ മക്കളെ, കഥാപാത്ര നിരൂപണമൊക്കെ കിട്ടിയല്ലോ, ഇനി പഠിക്കുക. എല്ലാവർക്കും ഓൾ the best.